അവരുടെ പേര് മാത്രമേ എനിക്ക് അറിയുള്ളൂ, അതുപോലെ പറയാൻ ഞാൻ തയ്യാറല്ല. ബാക്കിയെല്ലാം ആരോപണങ്ങളാണ്. അപ്പൊ പൊതുജനം ഇത് വിശ്വസിക്കണം അല്ലെ?
പേരിട്ടുള്ള
അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ കൊച്ചി മറൈൻ ഡ്രൈവിൽ ക്യൂൻസ് വാക്വേയിലൂടെ പോകുമ്പോ നമ്മുടെ അലിൻ ജോസ് പെരേരയെ കണ്ടു. നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ മറ്റു കണ്ട് പരിചയമുള്ളതാണല്ലോ. അതുപോലെ തന്നെ ഈ അടുത്ത് ഈ സിനിമ ഫീൽഡിലെ വിവാദങ്ങൾ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് അതുപോലെ തന്നെ ആറാട്ടണ്ണ, അതുപോലെ തന്നെ ഒരു ഡയറക്ടർ വിനീത് എന്ന പേരെന്ന് തോന്നുന്നു അല്ലെ, ഒരു ഡയറക്ടർക്കെതിരെ ഒരു കേസ് വന്നിരുന്നു. അപ്പോ പുള്ളിയെ കണ്ടപ്പോ ഞാനൊന്ന് സംസാരിക്കാൻ നിർത്തിയാണ്. ഏതായാലും ഇത്തരം വാർത്ത കണ്ടിരുന്നു, വായിച്ചിട്ടില്ല. എങ്കിലും പുള്ളിയെ പോലെ ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് വെറും ആരോപണമാണെന്നാണ് തോന്നുന്നത്. ആരോപണം ആകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എന്തായാലും അലിൻ ജോസ് പെരേര ആ
ആരോപണം മാത്രമാണ്. നമ്മളതിലെ വ്യക്തിയെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ആ
അപ്പൊ അത് അറിയുന്നത് ആ പേര് പറയുന്നില്ല.
ആ ആ
ആ പേര് ട്രാൻസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പറയുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോ പറയാൻ പാടില്ല, പേരിട്ടിട്ടുണ്ട്. അപ്പൊ കമന്റ് ബോക്സിലാണ് കണ്ടത്. കമന്റ് ബോക്സിലെ നമുക്കെതിരെ മോശമായിട്ട് വൾഗറായിട്ടുള്ള കമന്റ് ഇടും.
ആ ആ ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ നമ്മൾ പ്രതികരിച്ചു, എന്തിനാ ഇങ്ങനെയൊക്കെ ഇടും, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഇദ്ദേഹം പറയുന്നത് അവരുടെ പേര് മാത്രമേ എനിക്ക് അറിയുള്ളൂ, അതുപോലെ പറയാൻ ഞാൻ തയ്യാറല്ല. ബാക്കിയെല്ലാം ആരോപണങ്ങളാണ്. അപ്പൊ പൊതുജനം ഇത് വിശ്വസിക്കണം അല്ലെ?
പേരിട്ടുള്ള
ഇത് എങ്ങനെ?
ഇത് മറ്റേ സ്റ്റേറ്റ്മെന്റ് വിശ്വസിക്കരുത്.
ഓക്കെ, അതെ അതെ അതെ, വെറും ആരോപണം മാത്രം.
ആൾക്കാർ പറയുന്നത് നമ്മളെ പറ്റി ആരും പൈസ കൊടുത്ത് നിർബന്ധിച്ച്
അലിൻ ജോസിനെ വീഡിയോയിൽ കണ്ടുപരിചയമല്ലേ? റീൽസിലായാലും സോഷ്യൽ മീഡിയയിലും അത്യാവശ്യം
പെരേരയെ കണ്ടിട്ടുണ്ടോ? പരിചയമുണ്ട്. ഈ വാർത്ത ഫേസ്ബുക്കിൽ എവിടെ കണ്ടിട്ടുണ്ടോ? വായിച്ചു നോക്കിയിട്ടില്ല, അതിന്റെ ഹെഡ്ലൈൻ കണ്ടിട്ടുണ്ടോ?
അത് കാണുമ്പോ എന്താ തോന്നുന്നത്? അങ്ങനെ ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ
റീൽസിലൊക്കെ നല്ലൊരു കോമഡി ഒക്കെ ആയിട്ടൊക്കെ ചെയ്യുമല്ലോ കോമാളിത്തരം ആ രീതിയിൽ.
ആ ആറ് ആ ആ കോമാളിത്തരം എന്ത് വാക്കുകളാ?
അല്ല, പറയാൻ അനുവദിക്കടാ.
കോമാളിത്തരം.
അല്ല
ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൽ ആരോപിക്കപ്പെട്ട വിഷയം പെരേര ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാണ് വിശ്വസിക്കുന്നത്.
സന്തോഷ് വർക്കിനെ പറ്റി എന്താ അഭിപ്രായം? സന്തോഷ് വർക്കിന്റെ പേരൊക്കെ പറയുന്നുണ്ട്.
സന്തോഷ് വർക്കി നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്.
അദ്ദേഹത്തിന് പെണ്ണ് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പിന്നെ അവൻ പുള്ളി പറയുന്നത് അപ്പൊ ഒരു ട്രാൻസ്ജെൻഡറുടെ അടുത്ത് പോയിട്ട് ഇങ്ങനത്തെ ഒരു ലൈംഗിക ചൂഷണം ചെയ്യുന്ന പറയുമ്പോ
ആ ആ അത് നമുക്ക് ഉണ്ടെന്നില്ലെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അറിയില്ല. അപ്പൊ FIR ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
പിന്നെ ഇത് ശരിക്കും കേസ് ഫസ്റ്റ് പ്രതി വിനീതാണ് പറയുന്നത്.
ആ ശരി
വിനീതാണ് ഫോൺ വിളിച്ചൊക്കെ സംസാരിച്ചത് ചെന്നിട്ടെന്ന് പറയുന്നത്.
ശരി,
അപ്പൊ അതേ പറ്റിയൊക്കെ നോക്കുമ്പോ ഈ അഭിലാഷ് ആൾട്ടായ അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കി ഇവരെയൊക്കെ പെടുത്തിയെന്ന് തോന്നുന്നുണ്ടോ ഞങ്ങള്?
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളുടെ വാർത്ത കണ്ടിരുന്നു, ഹെഡ്ലൈൻ കണ്ടു മാത്രം, ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല.